സർ, ഇപ്പോൾ നമ്മളുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ത് ചെയ്യുന്നോ അതുപോലെ തന്നെ പാകിസ്ഥാൻ അനുകരിക്കുകയാണ്. ഞാനിത് പറയാനുള്ള കാരണം, നമ്മളിപ്പോൾ നമ്മുടെ പ്രതിനിധി സംഘത്തെ രാജ്യത്തിന് പുറത്ത് വിവിധ രാജ്യങ്ങളിലേക്ക് പറഞ്ഞയക്കാനുള്ള ഒരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ പാകിസ്ഥാനും അത്തരത്തിൽ പ്രതിനിധി സംഘത്തെ വിവിധ രാജ്യങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നു എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് വന്നിരിക്കുകയാണ്. മാത്രമല്ല, ഇതിനിടയ്ക്ക് നമ്മുടെ പ്രധാനമന്ത്രി ആദംപൂർ വ്യോമത്താവളമൊക്കെ സന്ദർശിച്ച് അവിടുത്തെ സേനകളെ അഭിസംബോധനയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ സിയാൽകോട്ടിലെ ഈ ഷഹബാസ് ഷെരീഫ് സിയാൽകോട്ടിലെ സൈനിക കേന്ദ്രത്തിലെത്തി സൈനികരെ അഭിസംബോധന ചെയ്യുക. പക്ഷേ ഇത് നരേന്ദ്രമോദി എന്ത് ചെയ്യുന്നോ അത് കണ്ടിട്ട് അതുപോലെ തന്നെ എന്തോ പുറകെ നടന്ന് അതുപോലെ തന്നെ അനുകരിക്കുന്നു എന്നുള്ളത്.
അനുകരിച്ചോണ്ട്. ആ
പക്ഷെ അദ്ദേഹത്തിനോടൊപ്പം നിൽക്കാൻ പറ്റത്തില്ല. അദ്ദേഹം എന്തൊക്കെയാണോ ചെയ്യുന്നത്, കാരണം അവിടെ അല്ലെങ്കിൽ ആദ്യമേ ഈ ബുദ്ധികളൊന്നും അവർക്കില്ലല്ലോ. അപ്പൊ നരേന്ദ്രമോദി എന്ത് ചെയ്യുന്നോ അതുപോലെ തന്നെ അനുകരിക്കുന്നു എന്നുള്ളൊരു പ്രവണതയാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്.
അനുകരണമെന്ന് പറയുന്ന അഭിനന്ദനത്തിൻ്റെ ലക്ഷണമെന്നാണ് മഹാന്മാരൊക്കെ വിലയിരുത്തിയിട്ടുള്ളത്. നല്ലത് തന്നെ, നമ്മളെ അനുകരിക്കട്ടെ. എല്ലാ കാര്യത്തിലും ഇത് വേണം, മനുഷ്യത്വത്തിൻ്റെ കാര്യത്തിലും ഇത് വേണം, എല്ലാ കാര്യത്തിലും ഇത് അനുകരിക്കണം. നമ്മളാരെയും കയറി അങ്ങോട്ട് ആക്രമിക്കാൻ പോയിട്ടില്ല, ആ കാര്യം അനുകരിക്കണം.
അതെ
നമ്മൾ ഭീകരന്മാരെ ഇവിടെ വെച്ചിട്ട് പാലും പഴവും എല്ലാം കൊടുത്ത് വളർത്തി വിഷം തുപ്പാൻ മറ്റ് രാജ്യങ്ങളിലേക്ക് അയച്ചിട്ടില്ല, അതും അനുകരിക്കണം. മതത്തിൻ്റെ പേരിൽ ഒരു രാഷ്ട്രത്തിനെ നമ്മൾ വളർത്താൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല, മതേതരത്വത്തിൻ്റെ പേരിലാണ് വളർത്താൻ ശ്രമിച്ചിട്ടുള്ളത്, അതും അനുകരിക്കണം. അതൊക്കെ അനുകരിച്ച് കഴിയുമ്പോൾ പാകിസ്ഥാൻ സൗഹൃദ രാഷ്ട്രമായി തീരും. അങ്ങനെ ആവണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇത് പക്ഷേ ഈ എന്താ പറ്റുക, അവർക്കിപ്പോൾ അവശേഷിക്കുന്ന ഒരേ ഒരു വിമാനത്താവളം ഇപ്പോൾ സിയാൽകോട്ടാണെന്ന് തോന്നുന്നു. ബാക്കി എല്ലായിടത്തും പരിക്ക് പറ്റിക്കഴിഞ്ഞു. അമ്പ് കൊള്ളാത്തവരില്ല ഗുരുക്കളിൽ എന്നൊരു ചൊല്ലുണ്ടല്ലോ എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ സകലമാന വിമാനത്താവളങ്ങളിലും ഇന്ത്യയുടെ ബ്രഹ്മോസ് അസ്ത്രം ചെന്ന് പതിക്കാത്ത ഒരിടം പോലുമില്ല. ഭീകരത്താവളങ്ങൾ മാത്രം ആക്രമിക്കാമെന്ന് വിചാരിച്ചെടുത്ത് അനാവശ്യമായിട്ട് ഇങ്ങോട്ട് കയറി വന്ന് ഇന്ത്യയിലെ കാശ്മീരിൻ്റെ അതിർത്തിയിൽ ജീവിക്കുന്ന ഗ്രാമീണരെയൊക്കെ കൊല്ലാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ പ്രതികരിച്ചത്. കാരണം എന്താണ്? നമ്മൾ പ്രതിജ്ഞാബദ്ധമാണ് അവരുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി. ഇനി അതിന് അപകടം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് അയച്ചു, നമ്മുടെ ശക്തി കാണിച്ചു കൊടുത്തു. ആദ്യം നമ്മളൊരു അസ്ത്രം അങ്ങോട്ട് അയച്ചു, അസ്ത്രം അയച്ചു. അപ്പോൾ വിചാരിച്ച ഇത് ശക്തിയൊന്നുമില്ലാത്ത അസ്ത്രം, നമുക്കിപ്പോൾ ഒരു പ്രശ്നവും ഇല്ലെന്ന് വിചാരിച്ചാണ് അവരെ വർദ്ധിത വീര്യരായിട്ട് ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്നത്. അപ്പോഴാണ് നമ്മൾ ശരിയായിട്ടുള്ള ബ്രഹ്മാസ് അങ്ങോട്ട് അയച്ചു കൊടുത്തത്. പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് കീഴടങ്ങിയിട്ട് നമുക്ക് ചർച്ചയാവാം ഇനി എന്ന് പറഞ്ഞത്. ഈ വിഡ്ഢികൾക്ക് ഇതുവല്ല ഓർമ്മയുണ്ടോ? ഈ ബലാവൽ ഭൂട്ടോ എന്ന് പറയുന്ന ആളെന്താ പറഞ്ഞത്? ഇന്ത്യയിലെ പല സ്ഥലങ്ങളും ഞങ്ങൾ കീഴടക്കും, ഞങ്ങൾ ആണവ പോർമുനകൾ അങ്ങോട്ടയക്കും, ആണവ ബോംബുകൾ ഞങ്ങൾ പൊക്കിയെടുത്ത് പാകിസ്ഥാൻ ഇന്ത്യ മുഴുവൻ ഞങ്ങൾ നശിപ്പിക്കും. എവിടെ നിങ്ങളുടെ ആണവ ബോംബ്? എങ്ങോട്ട് പോയി? ഇസ്ലാമിക് ബോംബെന്നും പറഞ്ഞ് സൗദി അറേബ്യയുടെ പണം കൊണ്ടും അതുപോലെ തന്നെ ചൈനയുടെ ചൈനയുടെ മാത്രമല്ല, ഏറ്റവും അപകടം പിടിച്ച നോർത്ത് കൊറിയയുടെ സാങ്കേതിക സഹായം കൊണ്ടും വളർത്തിയ ബോംബ് എവിടെ പാകിസ്ഥാനെ?
അതെ
അതിനടുത്ത് വരെ വന്നില്ലേ ഞങ്ങളുടെ ബ്രഹ്മോസസ്ത്രം? ഞങ്ങളുടെ മിസൈലുകൾ അവിടെ നിന്ന് പതിച്ചില്ലേ? നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ സിയാൽകോട്ട് വിമാനത്താവളത്തിൽ നിന്ന് ഈ നാടകങ്ങളൊക്കെ കളിച്ചു, കുഴപ്പമില്ല. ഞങ്ങൾ സിയാൽകോട്ടിൻ്റെ പേര് ഒരു ആ തരത്തിലുള്ള ആ പിന്നെ അവകാശവാദവും ഉന്നയിച്ചിട്ടില്ലല്ലോ.
നിങ്ങൾക്ക് ചുണയുണ്ടോ? നൂർഖാൻ വിമാനത്താവളം അന്തസ്സുണ്ടെങ്കിൽ നിങ്ങൾ നൂർഖാൻ വിമാനത്താവളത്തിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ പട്ടാളക്കാരെ അഭിസംബോധന ചെയ്യുമായിരുന്നു. അതിന് തുല്യമായിട്ടാണ് പഞ്ചാബിലെ ആ വിമാനത്താവളത്തിൽ പോയിട്ട് നരേന്ദ്രമോദി അവിടുത്തെ പട്ടാളക്കാരെ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്തായിരുന്നു ആ ചിത്രം കൂടെ നിങ്ങൾ കണ്ടോ? നിങ്ങൾ തകർത്തുവെന്ന് നിങ്ങൾ വ്യാജമായിട്ട് അവകാശപ്പെട്ട കപട അവകാശവാദം നടത്തിയ S-800 എന്ന് പറയുന്ന സോവിയറ്റ് നിർമ്മിതമായ മിസൈലായിരുന്നു ഞങ്ങൾ പണം കൊടുത്തു വാങ്ങിച്ചത്. സൗജന്യമായിട്ട് യൂസ് ചെയ്തല്ല, നിങ്ങളെപ്പോലെ അങ്ങനെ ചെയ്തതല്ല ഇത്. കാശ് കൊടുത്ത് വാങ്ങിച്ചത്, ഇന്ത്യ സാങ്കേതിക വിദ്യ പഠിച്ചിട്ട് വാങ്ങിച്ചത്. ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനുള്ള കപ്പാസിറ്റി ഞങ്ങൾക്കിനിയുണ്ട്. അങ്ങനെ സാങ്കേതിക വിദ്യ കൂടിയാണ് ഞങ്ങൾ കൈമാറുന്നത്. നിങ്ങളെപ്പോലെ വാങ്ങിച്ചു വെച്ചിരിക്കുകയല്ലേ, ഉപയോഗിക്കാൻ അറിയാതെ. നിങ്ങൾക്ക് ഉപയോഗിക്കാനും അറിയത്തില്ല. അങ്ങനെയാണ് നിങ്ങളുടെ ചൈനീസ് ആയുധങ്ങളെല്ലാം ഞങ്ങൾ തകർത്ത്, മുഴുവൻ തകർത്തു. ഇനി ഒരു യുദ്ധം ചെയ്യാനുള്ള ഒരു വകുപ്പും നിങ്ങളുടെ കയ്യിലില്ല. ഞങ്ങളവിടെ നിന്നു ഞങ്ങളുടെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്ത് ലോകത്തെ മുഴുവനാണ് അഭിസംബോധന ചെയ്തത്.
സർ, എന്തായാലും പ്രധാനമായും ഈ ഒരു പ്രതിനിധി സംഘം പോകുമ്പോൾ ഇപ്പോൾ പാകിസ്ഥാനും വിടുന്നുണ്ട്, അത് നിർണായകമായിട്ടുള്ള ഒരു സംഘം തന്നെയായിരിക്കണം. കാരണം മറ്റു രാജ്യങ്ങളിൽ നമ്മൾ എന്താണ്, അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്താണ് ചെയ്തത്, പാകിസ്ഥാൻ എന്താണ്, പ്രത്യേകിച്ച് നമുക്കതിലെ മെയിൻ പോയിന്റ് ആയിട്ട് പറയേണ്ടത് പാകിസ്ഥാൻ എന്താണ് എന്നുള്ളത് മറ്റുള്ള രാജ്യങ്ങളെ അറിയിക്കുക. അന്താരാഷ്ട്ര തലത്തിൽ ഇവരെന്താണ് തീവ്രവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്നതെന്നുള്ള കൃത്യമായ തെളിവുകളടക്കം അറിയിച്ച് അവരെ ബോധിപ്പിക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പം ഒപ്പം പാകിസ്ഥാൻ ഇത്തരത്തിൽ പ്രതിനിധി സംഘത്തെ വിടുന്നുണ്ട്. അപ്പം അവർ അവരുടെ സമാധാനത്തിന് വേണ്ടി, രാജ്യത്തിൻ്റെ സമാധാനത്തിന് വേണ്ടിയിട്ടാണ്, സമാധാനം എങ്ങനെ പരിപാലിക്കണം എന്നുള്ള തരത്തിലാണ് അവർ ഈ പ്രതിനിധി സംഘത്തെ അയക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇതൊരു നിർണായകമായിട്ടുള്ള നിമിഷങ്ങളിലേക്കല്ലേ പോകുന്നത്?
നിർണായകമായ നിമിഷങ്ങളിലേക്ക് തന്നെയാണ് പോകുന്നത് എന്ന് മാത്രമല്ല, നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ വളരെ ആർട്ടിക്കുലേറ്റ് ആയിട്ടുള്ള ഒരു സംഘമാണ് പോകുന്നത്. കോൺഗ്രസിൻ്റെ നമ്മൾ കുറച്ച് കാണിക്കേണ്ട, കോൺഗ്രസ് തന്നെ സജസ്റ്റ് ചെയ്ത ഒരാൾ ആനന്ദ ശർമ്മ. ആനന്ദ ശർമ്മ എന്ന് പറയുന്നത് നല്ല പേഴ്സണാലിറ്റിയുള്ളൊരു വ്യക്തിയാണ്, നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയാം, കേന്ദ്രമന്ത്രിയായിരുന്ന ആളാണ്. അതുപോലെ തന്നെ ഇന്നലെ വലിയൊരു തമാശയുണ്ടായി രഞ്ജിനി. ഏഷ്യാനെറ്റിലെ ഒരാളുണ്ട്, രഘുവംശം, ഒരു രഘുവംശം ഉണ്ടല്ലോ, കാളിദാസൻ്റെ കൃതിയുടെ പേരുള്ള ആൾ. പുള്ളി ഇങ്ങനെ വന്നിട്ട് സർവജ്ഞനാണെന്നുള്ള മട്ടിൽ ഞാനിപ്പോൾ അല്പം മുമ്പ് സൽമാൻ ഖുർഷിദുമായിട്ട് സംസാരിച്ചു. ഞാനിപ്പോൾ സംസാരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞു അദ്ദേഹം പോവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ലിസ്റ്റിലുണ്ട് അദ്ദേഹം, കോൺഗ്രസും സമ്മതിച്ചിട്ടുണ്ട്, കേന്ദ്രവും സമ്മതിച്ചിട്ടുണ്ട്. ലിസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്. PIBയുടെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ പത്രക്കുറിപ്പിൽ അദ്ദേഹത്തിനുണ്ട്. പ്രശാന്ത് രഘുവംശം പറയുന്ന അദ്ദേഹം ഇല്ല എന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു. ഇനിയിപ്പോൾ പ്രശാന്ത് രഘുവംശമാണോ PIB ആണോ വലുത്, അല്ലെങ്കിൽ നമ്മുടെ ഈ മാധ്യമങ്ങളായ മാധ്യമങ്ങൾ അത്രയാണോ വലുതൊന്നും എനിക്കറിയില്ല. എന്തിനാണ് ഇങ്ങനെ കപട ആളുകളെ തെറ്റ് പറഞ്ഞ് ധരിപ്പിക്കുക? ഞാൻ അല്പം മുമ്പ് സംസാരിച്ചേ ഉള്ളൂ സൽമാൻ ഖുർഷിദിനോട്, പോകണ്ടെന്ന് പറഞ്ഞെന്ന് പ്രശാന്ത് രഘുവംശം. ഇങ്ങനെയൊക്കെ തമാശകളാണ് ഇങ്ങനെ ഗൗരവമുള്ള ഒരു കാര്യത്തിൽ വന്നുകൊണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിൽ ഇന്നലെ പറഞ്ഞ കാര്യമാണ് ഈ പറയുന്നത്. ഏത് 9 മണിക്ക് അവസാനിക്കുന്ന ആ സമയത്ത് പറഞ്ഞ കാര്യങ്ങൾ അല്ല, 9 മണിയുടെ 8 മണിയുടെ പീക്ക് ടൈം ചർച്ചയിൽ പറഞ്ഞ പ്രൈം ടൈം ന്യൂസ് പറഞ്ഞാണ് വിനു എബ്രഹാമാണ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ
നിഷേധിക്കട്ടവരല്ലെങ്കിൽ എന്തിനാണ് ആളുകളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? സൽമാൻ ഖുർഷിദ് എന്ന് പറയുന്നത് പോകേണ്ട is a gem of a personality. കോൺഗ്രസ്സുകാരനാണിതുകൊണ്ട് gem of a personality and also തന്നെയുമല്ല, അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. നമ്മുടെ വിദേശ വിദ്യാഭ്യാസമല്ല, വിദേശകാര്യമന്ത്രി.
അതെ.
അദ്ദേഹം ആരുടെ ദൗഹിത്രനാണെന്നുള്ളത് അറിയാമോ? വലിയ ട്രഡീഷണൽ, ആ ട്രഡീഷൻ കൊണ്ട് വലിയ കാര്യമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ ബഹുമാനിക്കേണ്ട ഒരാളാണ് ആ കുടുംബത്തെ തന്നെ. സാക്കിർ ഹുസൈൻ എന്ന് പറയുന്ന വിദ്യാഭ്യാസ വിചക്ഷകനായ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വിദ്യാഭ്യാസ വിചക്ഷകനായിട്ടുള്ള ഒരു രാഷ്ട്രപതി, അതായത് സാക്കിർ ഹുസൈൻ, ഡോക്ടർ സാക്കിർ ഹുസൈൻ, അദ്ദേഹത്തിൻ്റെ ദൗഹിത്രനാണ് ഈ മനുഷ്യൻ. നമ്മൾ കോൺഗ്രസ്സുകാർ വേണ്ടത്ര ആദരിക്കുന്നില്ല. കോൺഗ്രസ്സുകാർ അദ്ദേഹത്തിൻ്റെ പേര് പട്ടികയിൽ കൊടുത്തില്ല. ഇത്രയും ജെം ഓഫ് എ പേഴ്സണാലിറ്റി ആയിട്ടുള്ള രത്നമായിട്ടുള്ള വ്യക്തിത്വത്തിൻ്റെ ഒരു രത്നമായിട്ടുള്ള ആളിനെ ഉൾപ്പെടുത്താൻ കോൺഗ്രസ് വിസമ്മതിച്ചു. പക്ഷേ BJP ഉൾപ്പെടുത്തി. അദ്ദേഹം ഈ ലിസ്റ്റിലുണ്ട്. ശശി തരൂരിനെ പോലെ സംഘ നേതാവായിട്ടല്ല, അദ്ദേഹം പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെട്ടുകൊണ്ട് തന്നെ പോകുന്നുണ്ട്.
അല്ല, ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനകത്ത് ഒരുപാട് നല്ല വ്യക്തിത്വങ്ങളുണ്ട്. അതായത് ഒരു പക്ഷേ നേതൃത്വ നിരയിലേക്ക് ഇവരെയൊക്കെ കൊണ്ടുവന്നിരുന്നാൽ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഒരു ഈ ഉള്ളിലെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അടിപിടികളൊക്കെ മാറ്റി അവർക്കൊരു നേതൃത്വ നിരയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ എങ്ങനെ നിയന്ത്രിക്കണമെന്നുള്ളത് അവർക്കറിയാം, എങ്ങനെ ഇതിനെ കൈകാര്യം ചെയ്യും.
അതെ,
ഇതിനെയൊക്കെ അവഗണിച്ചുകൊണ്ടാണ് സത്യമാണ് കോൺഗ്രസ് പലപ്പോഴും ചെയ്തത്. പക്ഷെ ഒരുപക്ഷെ അത് BJP അത് കണ്ടെത്തുന്നുണ്ട് പലപ്പോഴും.
അപ്പോൾ തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് അവരിലേക്ക് കോൺഗ്രസ് നേതാക്കൾ പലരും ചെന്ന് ചേരുന്നത്.
അത് സത്യമാണ്. ജ്യോതിരാദിത്യ സിന്ധ്യ വളരെ കൃത്യമാണ് രഞ്ജിനി പറഞ്ഞത്, 100% യോജിക്കുന്നുണ്ട്. ജ്യോതിരാദിത്യ സിന്ധ്യ എത്ര കഴിവുള്ള ഒരാളായിരുന്നു. അവഗണിച്ച് അവഗണിച്ച് അദ്ദേഹം പോയി. ഇപ്പോൾ രാജേഷ് പൈലറ്റിൻ്റെ മകൻ സച്ചിൻ പൈലറ്റിനെ ഇപ്പോൾ പിടിച്ച് തൽക്കാലം വെച്ചിട്ടുണ്ട്. അവിടുത്തെ അഴിമതിക്കാരനായ ഒരു മുഖ്യമന്ത്രിക്ക് വേണ്ടി ഈ മനുഷ്യനെ ബലി കഴിച്ചു. എന്നിട്ടും അദ്ദേഹം അവിടെ തന്നെ തുടരുന്നുണ്ട്. പക്ഷേ ഏത് നിമിഷവും പുറത്തു പോകും. ഈ ശശി തരൂർ ഇപ്പോൾ പോയി കഴിഞ്ഞു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. തന്നെ ഇത്രമാത്രം അപമാനിച്ച ഒരു പാർട്ടിയിലേക്ക് അദ്ദേഹം തിരിച്ചു വരുമോ? അതുപോലെ സൽമാൻ ഖുർഷിദ്.
അതെ, ഞാനിത് പറയാൻ സാറിപ്പോൾ ഇത്രയും പറയാനല്ലോ കോൺഗ്രസ്. ഇന്നലെ രാഹുൽ ഗാന്ധി എടുത്ത ഒരു പ്രസ്താവനയുണ്ടായിരുന്നു, ഇത്തരത്തിൽ എത്ര നമ്മുടെ വിമാനങ്ങൾ നിലം പതിച്ചു എന്നുള്ളത്, ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിലൂടെ എത്ര വിമാനങ്ങൾ നമ്മുടെ വ്യോമസേനയ്ക്ക് നഷ്ടമായി എന്നുള്ളതിൻ്റെ കണക്കുകൾ പുറത്തുവിടണം. രാജ്യത്തിന് ഓപ്പറേഷൻ സിന്ദൂറിന് മുൻപായിട്ട് രാജ്യത്തിനെ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകി എന്നൊക്കെ തരത്തിൽ സത്യം പറഞ്ഞാൽ വിരുദ്ധമായ രാജ്യവിരുദ്ധമായ പ്രസ്താവനകൾ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി അദ്ദേഹം നടത്തിയിരിക്കുകയാണ്. അതിപ്പോൾ പാകിസ്ഥാൻ എടുത്ത് ട്വീറ്റ് ചെയ്ത് അവർ അവിടെ ആഘോഷിക്കുകയാണ്. അതായത് നമ്മുടെ രാജ്യത്തിനെ ശരിക്കും ഇപ്പോൾ ഒറ്റ കൊടുത്തത് ആരാണ്? നമ്മുടെ രാജ്യത്തിന് നാണം കെടുത്ത് തല കുനിപ്പിച്ചത് ആരാണ്? രാഹുൽ ഗാന്ധി. അപ്പൊ ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ നടത്തുമ്പോൾ ഒന്ന് ആലോചിച്ചേ, വ്യോമസേന എത്ര വിമാനങ്ങൾ തകർന്നു എന്ന് നോക്കുക. അവരെ ആഘോഷിക്കുകയാണ് ഇത് കേട്ടിട്ട്.
കേട്ടിട്ട്
ഇതാ ഇന്ത്യയിലെ വിമാനങ്ങൾ തകർന്നെന്ന് അവിടുത്തെ പ്രതിപക്ഷ നേതാവ് തന്നെ പറയുന്നു, ഇതാ അദ്ദേഹത്തിന്റെ ട്വീറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് ആഘോഷം. അപ്പൊ ഇത്തരത്തിൽ കോൺഗ്രസിന്റെ ഈ ഒരു നിലപാടുകളാണ് ഇപ്പം ഈ പ്രതിനിധി സംഘം നമ്മുടെ അന്താരാഷ്ട്ര തലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പാകിസ്ഥാൻ ഉയർത്തി കാണിക്കും. ഇവരിടുന്ന ഓരോ പോസ്റ്റും സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിനകത്ത് മാത്രമല്ല പുറത്തോട്ടും പോകും. അപ്പോൾ ഈ പോസ്റ്റുകൾ ഉൾപ്പെടെ തെളിവുകളായിട്ടാണ് അവരവിടെ കൊടുക്കുന്നത്. അപ്പൊ ഇവരെന്തൊക്കെയാണോ രാജ്യത്തിനകത്ത് മോദിക്കെതിരായിട്ട് എന്തൊക്കെ പറയുന്നുണ്ടോ അത് നമ്മുടെ രാജ്യവിരുദ്ധമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു സംഘർഷവുമായിട്ട് വരുന്നത്. അങ്ങനെയെങ്കിൽ ഇതൊക്കെ നമുക്ക് ഇന്ത്യക്ക് പ്രതികൂലമായിട്ടല്ലേ വരുന്നത്? ഈ പ്രതിനിധി സംഘം പോകുമ്പോൾ ഇതൊക്കെ അവരെ ഏറ്റെടുക്കില്ലേ?
സംശയം എന്താ?
നമ്മൾ ആ ഒരു ടോപ്പിക്ക് വന്നതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തത്.
പ്രതികൂലമെന്നല്ല, നമുക്ക് വലിയൊരു അടിയാണ്. ഇന്ത്യയിലെ 140 കോടി ജനങ്ങളും പട്ടാളക്കാരും എല്ലാം ഉൾപ്പെടെ നമ്മുടെ സോഫിയ ഖുറേഷിയും അതുപോലെ വ്യോമിക സിംഗും ഉൾപ്പെടെയുള്ള ആൾക്കാർ പൊരുതി ജയിച്ച ആ പോരാട്ടം, ആ യുദ്ധം ഈ ഒരൊറ്റ മനുഷ്യൻ നിന്ന് തോൽപ്പിക്കുകയാണ് നമ്മളെ. പാകിസ്ഥാൻ്റെ മുമ്പിൽ നാണം കെടുത്തുകയാണ് ഈ മനുഷ്യൻ എന്ന് പറയും. ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ നെഹ്റു കുടുംബത്തിലെ ഒരു പുത്രൻ ഇങ്ങനെ പറയാൻ പാടുള്ളതാണ്. സർവോപരി ദേശത്തെ സ്നേഹിച്ചിരുന്ന, ഇന്ത്യയുടെ ഓരോ പെബിളിനെയും കല്ലിനെയും സ്നേഹിച്ചിരുന്ന നെഹ്റുവിൻ്റെ ദൗഹിത്രൻ ഇങ്ങനെയൊക്കെ പറയുന്നത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്.
ഇനി അടുത്തൊരു ചോദ്യത്തിലേക്ക് വരുവാണ്. ഇപ്പോൾ പാകിസ്ഥാൻ പ്രതിനിധി സംഘം പോകുമ്പോൾ നമ്മളുടെ രാജ്യത്തിൽ പോകുന്ന സംഘം പോകുന്നത് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ എന്തൊക്കെയാണ്, എന്താണ് ചെയ്തത് എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, പാകിസ്ഥാൻ ഒരു തീവ്രവാദ കേന്ദ്രമാണ്, അവരുടെ ഹബ്ബാണ് എന്നുള്ളത് തെളിയിക്കുക. ഇത് രണ്ട് ഉദ്ദേശങ്ങളിലൂടെയാണ് നമ്മുടെ സംഘം അന്താരാഷ്ട്ര തലത്തിലേക്ക് പോകുന്നത്. അങ്ങനെയെങ്കിൽ പാകിസ്ഥാൻ്റെ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്? കാരണം നമുക്കറിയാം, തീവ്രവാദികൾക്ക് വീടുകൾ വരെ, അതായത് അവരുടെ നമ്മൾ അടിച്ചു തകർത്ത കെട്ടിടങ്ങൾ വരെ നിർമ്മിച്ചു കൊടുക്കുന്ന തരത്തിലും തീവ്രവാദി ഓരോ മരണപ്പെട്ടു പോയ തീവ്രവാദികളുടെ കുടുംബത്തിന് 1 കോടി രൂപ വരെ വെച്ച് നൽകണം എന്നൊക്കെയുള്ള വാർത്താ മാധ്യമങ്ങൾ അവരുടെ ഇടയിൽ നിന്ന് തന്നെ തന്നു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ തെളിവുകളാണ്. മാത്രമല്ല, സൈനിക ഉദ്യോഗസ്ഥർ തീവ്രവാദികളെ പോയി ചികിത്സയിലിരിക്കുന്ന ആൾക്കാരെ പോയി കാണുന്നതും ഒക്കെ ഒരു തെളിവ്. അപ്പോൾ തീവ്രവാദികൾ ഇത്തരത്തിൽ പാകിസ്ഥാൻ സംരക്ഷിക്കുന്നു എന്നുള്ളത് നമ്മൾ കൊടുക്കുമ്പോൾ അവർക്ക് വേണമെങ്കിൽ തിരിച്ചു പറയാം, ഇത് തീവ്രവാദികളല്ല, അവരങ്ങനെ തന്നെയാണ് പറഞ്ഞത്, തീവ്രവാദികളല്ല, ഞങ്ങളുടെ സാധാ സിവിലിയൻസ് ആണ് എന്നുള്ള തരത്തിൽ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വാക്പോരുകൾ ഒരു പക്ഷേ മറ്റു രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ നടക്കാൻ സാധ്യതയുണ്ട്. അത് എത്രമാത്രം ഇന്ത്യക്ക് പ്രശ്നമായിട്ട് വരും, അല്ലെങ്കിൽ ഇന്ത്യയെ എത്രമാത്രം അനുകൂലിച്ച് രാജ്യങ്ങൾ വരും?
അതാണ് ഇപ്പോൾ രാജ്യങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഈ ലോബിങ്ങിലല്ല അവരുടെ നിൽക്കുന്ന സാമ്പത്തിക താല്പര്യങ്ങളാണ്. സാമ്പത്തിക താല്പര്യങ്ങൾ ഇപ്പോൾ നോക്കൂ, നമ്മളൊരു ഏറ്റവും ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ ട്രംപ് സൗദി അറേബ്യയിലേക്ക് പോയി. അവിടെ വെച്ച് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത് എന്താ? സിറിയയിൽ നിന്ന് ഞങ്ങളുടെ പട്ടാളക്കാരെ സിറിയയെ പിന്തുണയ്ക്കും. അവിടെ വന്നിരിക്കുന്ന മുസ്ലിം ബ്രദർഹുഡിൻ്റെ തുല്യമായിട്ടുള്ളൊരു ഭരണകൂടമാണ് അവിടെ വന്നിരിക്കുന്നത്. അവരെ ഞങ്ങളിനി സഹായിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു അവിടെ നടത്തിയ പ്രഖ്യാപനം. അപ്പോൾ തീവ്രവാദത്തെയോ അല്ലെങ്കിൽ മൗലികവാദത്തെയോ ഒന്നും അല്ല അവർ എതിർക്കുന്നത്, സൗദിയുമായിട്ടുള്ള സാമ്പത്തിക താല്പര്യങ്ങൾ അത് മാത്രമാണ് നോക്കുന്നത്. സൗദിയെ എങ്ങനെ സൂചിപ്പിക്കാം എന്നുള്ളതാണ് അവർ നോക്കുന്നത്. എന്നതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, പാകിസ്ഥാനെ ആണ് അവരെ അനുകൂലിക്കുന്നത്, സാമ്പത്തികമായിട്ട് ശക്തിയല്ല. അപ്പോഴും അനുകൂലിക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഇങ്ങനെയുള്ള ഭീകരവാദ പരിശീലന ക്യാമ്പുകൾ ഇങ്ങനെ നടത്തിക്കൊണ്ട് ഈ കൊട്ടേഷൻ സംഘങ്ങളെ നമ്മൾ ചിലപ്പോൾ ആശ്രയിക്കാറുണ്ടല്ലോ ശത്രുക്കളെ കൊല്ലാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അമേരിക്കയുടെ ശത്രുക്കളെ ഒരു പാഠം പഠിപ്പിക്കാൻ അവരെ ഉപയോഗിക്കാൻ വേണ്ടിയാണ്. കാരണം എന്താ, അമേരിക്കൻ പട്ടാളക്കാർക്കൊന്നും ഇപ്പോൾ വിയറ്റ്നാം യുദ്ധത്തിന് ശേഷം യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല, പഴയ പോരാട്ട വീര്യവും കാരണം ഇഷ്ടം പോലെ പണം കിട്ടുന്ന ആൾക്കാരാണ്, അവർക്ക് സുഖിക്കണം, വിദേശ ഉല്ലാസയാത്രകൾ പോകണം, ഗേൾ ഫ്രണ്ടുമായിട്ട് പോയിട്ട് യാത്രകൾ ചെയ്തിട്ട് സുഖിക്കണം എന്നുള്ളൊരു അങ്ങനെ റഷ്യയുടെ പട്ടാളക്കാരും അങ്ങനെയാണല്ലോ. ഇപ്പോൾ നോർത്ത് കൊറിയയുടെ പട്ടാളക്കാരാവുന്നു യുദ്ധം ചെയ്യുന്നത്. കേരളത്തിൽ നിന്ന് റിക്രൂട്ട് ചെയ്യും, ഒരാൾ മരിച്ചു, പലരും ഇപ്പോൾ പരിക്ക് പറ്റി ഇങ്ങോട്ട് വരാൻ വേണ്ടി കൊതിക്കുകയാണ്. നമുക്കറിയാമല്ലോ, പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂലിപ്പട്ടാളക്കാരാണ് ഇപ്പോൾ.
അപ്പോൾ ഈ കൂലിപ്പട്ടാളക്കാർക്ക് തുല്യമായിട്ട് കുറേ തീവ്രവാദികളെ അവിടെ ട്രെയിൻ ചെയ്ത് വെച്ചാൽ ഏത് സമയത്തും അമേരിക്കയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഉപയോഗിക്കാൻ പറ്റും. അഫ്ഗാനിസ്ഥാനിൽ അവർ ഉപയോഗിച്ചതല്ലേ. അതുകൊണ്ടല്ലേ നമ്മൾ ഇതിനേക്കാൾ സ്പഷ്ടമായിട്ട് ഇവർ തീവ്രവാദികളെ തീറ്റിപ്പോറ്റുന്നു എന്നതിൻ്റെ ഉദാഹരണം അബട്ടാബാദിൽ കിട്ടിയതല്ലേ. സൈനിക ക്യാമ്പിനടുത്ത് തന്നെയല്ലേ ഉസാമ ബിൻ ലാദനെ അവിടെ തീറ്റിപ്പോറ്റി വളർത്തിയിരുന്നത്. അറിയാൻ കഴിഞ്ഞിട്ടല്ല, പക്ഷേ പാകിസ്ഥാനോട് അനുകൂല മനോഭാവമാണ്, ഇപ്പോഴും ഭയങ്കര സ്നേഹം. അത് പിന്നെ തന്നെയല്ല, ചൈനയുമായിട്ട് അടുത്തതാണ് പാകിസ്ഥാൻ. അപ്പോൾ പാകിസ്ഥാനെ ഉപയോഗിച്ചുകൊണ്ട് ചൈനയ്ക്കെതിരായിട്ടൊരു കളി കളിക്കാം എന്നുള്ളതും അവരുടെ ലക്ഷ്യങ്ങളിൽപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇന്ത്യക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഇന്ത്യയെ സഹായിക്കും ഈ അമേരിക്ക എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കേണ്ട. മറിച്ച് നമ്മളെ സഹായിക്കാനും മുന്നിട്ടിറങ്ങിയത് സോവിയറ്റ് യൂണിയൻ, അടുത്ത് കിടക്കുന്ന സോവിയറ്റ് യൂണിയൻ, ദൂരെ കിടക്കുന്ന ഇസ്രായേലുമാണ്. ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ നിങ്ങളോടൊപ്പം ഞങ്ങൾ നിന്ന് പോരാടാം. ലോകത്തിലെ സമസ്ത രാഷ്ട്രങ്ങളും ഞങ്ങളെ പറഞ്ഞയച്ചപ്പോൾ, ഞങ്ങൾ അഭയാർത്ഥികളായിട്ട് കഴിഞ്ഞുകൂടിയപ്പോൾ ഇരു കരങ്ങളും നീട്ടി സ്വീകരിച്ച ഇന്ത്യയാണ്. ആ ഇന്ത്യയെ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞ രാഷ്ട്രമാണ് തീവ്രവാദികളുടെ മറുവശം. അതാണ് ഇസ്രയേൽ. ആ ഇസ്രയേൽ മാത്രമാണ് നമ്മളോടൊപ്പം വളരെ ലോയൽറ്റിയോട് കൂടി നിൽക്കുന്നത്.
പക്ഷേ ഇപ്പോൾ US-ന്റെ പല തീരുമാനങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങൾക്കകത്ത് തന്നെ വിഭിന്ന അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിനിധി സംഘം അത്തരത്തിലേക്ക് പോകുമ്പോൾ അങ്ങനെ ഒരു വിഭിന്ന അഭിപ്രായത്തിലേക്ക് വരുമ്പോൾ ഒരു വിഭാഗം ചിലപ്പോൾ പാകിസ്ഥാനെ അനുകൂലിക്കും, ചിലപ്പോൾ ഇന്ത്യ, ഒരു വിഭാഗം ഇന്ത്യ അനുകൂലിക്കും.
ഉണ്ട്,
ഇങ്ങനെ രണ്ട് തട്ടിലായിട്ട് വരാൻ സാധ്യതയുണ്ടല്ലേ?
ആ തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ നമ്മളെ നോക്കിക്കണം, വളരെ ബുദ്ധിപൂർവ്വം അതിൻ്റെ കരുക്കൾ നീക്കിയിട്ടുണ്ട് കേന്ദ്രം. അത് നോക്കൂ, അവിടെയും അവരുടെ ബുദ്ധി പ്രവർത്തിച്ചു നോക്കൂ. ഈ അമേരിക്കയെ ചോദ്യം ചെയ്യാനും അവരെ കൺവിൻസ് ചെയ്യാനും പറ്റിയ ഏറ്റവും നല്ല കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് ഡോക്ടർ ശശി തരൂരാണ്. അദ്ദേഹത്തിന് ഇതിൻ്റെ എല്ലാ നൂലാമാലകളും അറിയാം, അമേരിക്കയുടെ താല്പര്യങ്ങളും അറിയാം, പാകിസ്ഥാൻ്റെ താല്പര്യങ്ങളും അറിയാം, എല്ലാത്തിനെയും കടത്തി വെട്ടുന്ന പോലെ പറയാനും അറിയാം. VK Krishna Menon അന്ന് പറഞ്ഞതുപോലെ കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിച്ച് കൺവിൻസ് ചെയ്യിക്കാൻ അറിയാം. അവരവിടെ ചെല്ലുമ്പോൾ പ്രസിഡൻ്റൊന്നും കാണില്ല, പക്ഷേ ഇവരെ കാണാനായിട്ട് ഒരു പ്രത്യേക ഉദ്യോഗസ്ഥനെ അവർ ചുമതലപ്പെടുത്തിയിരിക്കും, ജനപ്രതിനിധിയെ തന്നെ. ആ ജനപ്രതിനിധി കേൾക്കും, അതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കും, അത് കോൺഗ്രസ്സിലോ സെനറ്റിലോ ഒക്കെ അവതരിപ്പിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും അതിൻ്റേതായിട്ട് ഇമ്പാക്റ്റ് വരും. ഗ്രൂപ്പ് ഓഫ് MP mass, നമ്മുടെ MP മാരെന്ന് പറയുന്ന പോലെ കോൺഗ്രസ്മെൻ അല്ലെങ്കിൽ സെനറ്റേഴ്സ് അതിനെക്കുറിച്ച് പ്രസിഡന്റിനോട് സമാധാനം ചോദിക്കും.
ശരിക്കും നമ്മൾ ഈ പറയുമ്പോൾ ഇതൊരു രാഷ്ട്രീയത്തിലെ ഇന്ത്യക്കകത്ത് നടക്കുന്ന ചെറിയ കളിയല്ല, വലിയൊരു കളി തന്നെയാണ്. വലിയൊരു നേതൃത്വത്തിലേക്ക്, വലിയൊരു കാര്യത്തിലേക്കാണ് അവർ, കാര്യഗൗരവമുള്ള ഒരു ചർച്ചയിലേക്കാണ് അവർ പോകുന്നത്. അപ്പോൾ അതിൻ്റെതായ ഒരു പ്രാധാന്യത്തോടു കൂടി തന്നെ ഈ സംഘം പോകേണ്ടിയിരിക്കുന്നു അല്ലേ?
തന്നെയാണ് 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 സംശയം. നോക്കൂ, കനിമൊഴി ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് റഷ്യയിലേക്കാണ് കനിമൊഴി നയിക്കുന്ന സംഘം പോകുന്നത്. കനിമൊഴി നമുക്ക് ഒന്നാമത് അറിയാവുന്നതുപോലെ സ്റ്റാലിൻ്റെ ബന്ധുവുമാണ്, സ്റ്റാലിൻ്റെ സഹോദരിയാണ് കനിമൊഴി, അല്ലേ? അപ്പോൾ ആ സ്റ്റാലിൻ ബന്ധം എല്ലാം അവിടെ വരികയാണ്. തന്നെയല്ല, DMK എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന ഐഡിയോളജിയുള്ളൊരു പാർട്ടിയാണ്. അതിനൊക്കെ ആൾക്കാരെ. അപ്പോൾ സൽമാൻ ഖുർഷിദിനെ അയച്ചിരിക്കുന്നത് നോക്കൂ, നമ്മുടെ ഇസ്ലാമിക രാജ്യങ്ങളുള്ള UAE ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്കാണ്.
കൃത്യമായിട്ടാണ്.
കൃത്യമായിട്ട് പറ്റിയ ആൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ നല്ല സെലക്ഷനാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. നമുക്ക് ഇതുകൊണ്ട് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ലെങ്കിൽ ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള ഒരു ലോബിയിങ് നടത്താൻ പറ്റും.
നമുക്കൊരു ഒരു ഒരു കാര്യം കൂടി ചോദിച്ചിട്ട് ഈ ചർച്ച അവസാനിപ്പിക്കുക.
ചോദിച്ചോളൂ.
ഇതിൻ്റെ ഇപ്പോൾ പാകിസ്ഥാനും കൂടെ ഈ ഒരു സംഘത്തിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ മാത്രമല്ല, ഈ ഒരു സംഘർഷം ഇവിടെ അവസാനിപ്പിക്കുന്നില്ല എന്നുള്ളൊരു സൂചനയല്ലേ ഇപ്പോൾ നൽകുന്നത്?
അല്ല, നമ്മൾ അടുത്ത യുദ്ധം തുടങ്ങി. ഓപ്പറേഷൻ സിന്ദൂർ തുടരുന്നു ഒരു വശത്ത്, മറുവശത്ത് നമ്മൾ നയതന്ത്ര യുദ്ധം നമ്മൾ തുടരുകയാണ്.
തുടരുന്നു.
പിന്നെ നമ്മൾ ലോക രാജ്യങ്ങളിലേക്കെല്ലാം കടന്ന് കയറുകയാണ് പാകിസ്ഥാനെതിരെ. ഇതുമൊരു ആധുനിക യുദ്ധമുറയിൽ ഇതുമൊരു യുദ്ധം തന്നെയാണ്, നയതന്ത്ര യുദ്ധം. വളരെ ശക്തമായിട്ട് ആ ക്യാമ്പയിനും കൊണ്ട് നമ്മൾ പോവുക, വിട്ടുകൊടുക്കില്ല. ഭീകരവാദത്തെ ഭൂമിയിൽ നിന്ന് തുടച്ചു കളയുന്നത് വരെ ഈ ഓപ്പറേഷൻ സിന്ദൂർ പ്രസക്തമാണ്. നമ്മളതുവരെ തുടരും. അതുതന്നെയാണ് നമ്മളുടെ ശപഥം. ആ ശപഥം നമ്മൾ നിറവേറ്റാൻ പരമാവധി യത്നിക്കുക തന്നെ ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.